الحمد لله، الحمد لله رب العالمين، والصلاة والسلام على رسوله الأمين وعلى آله وصحبه أجمعين. أما بعد، فإن خير الكلام كلام الله، وخير السنن سنن محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء، واتقوا الله الذي تساءلون به والأرحام إن الله كان عليكم رقيبا. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم، ومن يطع الله ورسوله فقد فاز فوزا عظيما. സർവശക്തനായ അള്ളാഹുവിൻ്റെ അതിമഹത്തായ അനുഗ്രഹത്താൽ ആത്മവിശുദ്ധിയുടെയും ആത്മസംയമനത്തിൻ്റെയും ആത്മത്യാഗത്തിൻ്റെയും ആത്മീയ വെളിച്ചത്തിൻ്റെയും സമുന്നതമായ പാഠഭാഗങ്ങൾ പകർന്നു നൽകിയ പരിശുദ്ധ റമദാനിലെ ഊർജവും ഇന്ധനവും സ്വീകരിച്ചുകൊണ്ട് ഏകദൈവ വിശ്വാസത്തിൻ്റെയും വിശ്വസാഹോദര്യത്തിൻ്റെയും
ഒട്ടധികം കൊലപാതകങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു.
മാനവിക ഐക്യത്തിൻ്റെയും സമസൃഷ്ടി സ്നേഹത്തിൻ്റെയും സമഭാവനയുടെയും മനുഷ്യ സൗഹാർദ്ദത്തിൻ്റെയും സമുജ്വലമായ സന്ദേശം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് വിശ്വാസി സഹോദരങ്ങൾ ഇന്ന് ഈദുൽ ഫിത്ർ ആഘോഷിക്കുകയാണ്. നേതാവിൻ്റെയും നീതൻ്റെയും ചെറിയവൻ്റെയും വലിയവൻ്റെയും ധനികൻ്റെയും ദരിദ്രൻ്റെയും പണക്കാരൻ്റെയും പണിക്കാരൻ്റെയും അകത്തളങ്ങളിൽ നിന്ന് അധരങ്ങളിൽ തട്ടി തക്ബീറിൻ്റെ മധുരിക്കുന്ന മന്ത്രധ്വനികൾ എങ്ങും ഉയർന്നു പൊങ്ങുകയാണ്. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ വലില്ലാഹിൽ ഹംദ്.
അള്ളാഹുവാണ് ഏറ്റവും വലിയവൻ. അള്ളാഹുവല്ലാതെ ആരാധ്യനായി മറ്റൊന്നുമില്ല, മറ്റ് യാതൊരുവനുമില്ല. സർവവിധ സ്തുതികളും സങ്കീർത്തനങ്ങളും അവനു മാത്രമാകും. അതെ, അത്യത്ഭുതങ്ങൾ നിറഞ്ഞ അനന്തവിശാലമായ ഈ മഹാപ്രപഞ്ചത്തെ സൃഷ്ടിച്ചണിയിച്ചൊരുക്കിയിട്ടുള്ള ആകാശഭൂമികളിൽ വ്യാപിച്ചു കിടക്കുന്ന അനന്തകോടി ജീവജാലങ്ങളെ സൃഷ്ടിച്ച് സംരക്ഷിച്ചു കൊണ്ടിരിക്കുന്ന ചെറുതും വലുതുമായ ജീവജാലങ്ങൾക്കിടയിലെ ഭിന്നത നിലനിൽക്കുന്നതോടൊപ്പം പാരസ്പര്യം സൃഷ്ടിച്ചുകൊണ്ട് പ്രപഞ്ചത്തിന്റെ സന്തുലിതാവസ്ഥ നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്ന സർവജ്ഞനായ, സർവശക്തനായ, സർവാധിരാജനായ, സർവാധികാരിയായ അള്ളാഹു മാത്രമാകുന്നു ആരാധനക്കർഹൻ. റബ്ബുസ്സമാവാതി വൽ അർളി വമാ ബൈനഹുമാ ഫഅബ്ദുഹു വസ്തബിർ ലിഇബാദതിഹി ഹൽ തഅലമു ലഹു സമീയ. ആകാശഭൂമികളുടെയും അവക്കിടയിലുള്ളതിൻ്റെയും സാക്ഷാൽ രക്ഷിതാവ്. ആ രക്ഷിതാവിനെ നീ ആരാധിക്കുക, അവനോട് നീ പ്രാർത്ഥിക്കുക, അവനെ ആരാധിക്കുന്നത് നീ അങ്ങേയറ്റത്തെ ക്ഷമ കൈക്കൊള്ളുക. അവന് പേരിനൊത്ത വല്ലവനെയും വല്ലതിനെയും കാണാൻ നിനക്ക് സാധിക്കുന്നുണ്ടോ? അത് തീർച്ചയായും സാധ്യമല്ല. അള്ളാഹു അല്ലാതെ ആരാധിക്കപ്പെടുന്ന, പ്രാർത്ഥിക്കപ്പെടുന്ന, പൂജിക്കപ്പെടുന്ന ഏത് വ്യക്തിയെ എടുത്തുകൊണ്ട് പരിശോധിച്ചാലും ഏത് വസ്തുവെ പഠനവിധേയമാക്കിയാലും എല്ലാം അള്ളാഹുവിന്റെ സൃഷ്ടികളാണ് എന്ന് മനസ്സിലാക്കാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ സൃഷ്ടികൾ ഒരിക്കലും ആരാധനക്ക് അർഹതയുള്ളവരല്ല. സ്രഷ്ടാവ് മാത്രമാകുന്നു ആരാധനക്കർഹൻ. ആ സ്രഷ്ടാവ് അനന്തമായി നിലനിൽക്കുന്നവനാണ്, ആദിയില്ലാത്തവനാണ്, അമരനാണ്, അദ്വിതീയനാണ്, അനുപമനാണ്, സർവജ്ഞനാണ്, സർവശക്തനാണ്. ആ സർവശക്തനായ, സർവാധിരാജനായ, സർവാധികാരിയായ അള്ളാഹുവിനെ നീ അറിയണം, അവന്റെ വിധിവിലക്കുകൾക്കനുസരിച്ചുകൊണ്ട് നീ നിന്റെ ജീവിതത്തെ ക്രമീകരിക്കണം. ജീവിതത്തിന്റെ വ്യത്യസ്ത മേഖലകളുമായി ബന്ധപ്പെട്ടുകൊണ്ട് അള്ളാഹുവിന്റെ പ്രവാചകൻ എന്തെല്ലാം നിയമങ്ങളാണോ പഠിപ്പിച്ചു തന്നിട്ടുള്ളത്, ആ പാഠഭാഗങ്ങൾ പരിപൂർണമായും ജീവിതത്തിൽ പുലർത്തണം, പുലർത്തിക്കൊണ്ടേയിരിക്കണം. ആ സൃഷ്ടാവിനെ അറിഞ്ഞ് അവനെ വണങ്ങി അവന് വഴങ്ങി ജീവിതത്തെ ശരിയാം വിധം ക്രമീകരിക്കുന്നതിന് വേണ്ടിയുള്ള കൃത്യമായ പരിശീലന കളരിയായിരുന്നു യഥാർത്ഥത്തിൽ വിശുദ്ധ റമളാൻ മാസം എന്നുള്ളത്. നമ്മുടെ മനസ്സിനെ പാകപ്പെടുത്തി എടുക്കുകയായിരുന്നു സ്രഷ്ടാവ് ചെയ്തിരുന്നത്. എല്ലാവിധ തിന്മകളിൽ നിന്നും മുക്തമാകുന്നതിന് വേണ്ടിയുള്ള കരുത്ത് ആർജിക്കുകയായിരുന്നു നാം. അതുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത്, അസ്സൗമു ജുന്നത്തുൻ യസ്തജിന്നു ബിഹാ അൽ അബ്ദു മിനന്നാർ. തീർച്ചയായും വ്രതം എന്ന് പറയുന്നത് ഒരു പരിചയമാണ്. ആ പരിചയം ഉപയോഗിച്ചുകൊണ്ട് ഒരു വിശ്വാസി നരകത്തിൽ നിന്ന് സുരക്ഷിതത്വം നേടുന്നു. ബഹുമാന്യരായ സഹോദരി സഹോദരന്മാരെ, നാം ഓരോരുത്തരും ആത്മാർത്ഥമായി നമ്മുടെ നെഞ്ചത്ത് കൈവച്ചുകൊണ്ട് ചോദിക്കുക, നമ്മുടെ വ്രതാനുഷ്ഠാനത്തിന്റെ നാളുകളിൽ നാം നിർവഹിച്ചിട്ടുള്ള ആരാധനകൾ അത് ശക്തമായ കവചമായി മാറിയിട്ടുണ്ടോ? പരിചയമായി മാറിയിട്ടുണ്ടോ? തിന്മകളിലേക്ക് ആപതിക്കാതിരിക്കുന്നതിന് ആവശ്യമായിട്ടുള്ള കരുത്ത് നേടിയെടുക്കുവാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ടോ? നന്മയെ സംബന്ധിച്ചുള്ള ചിന്തകൾ മാത്രം നടന്നിരുന്ന, നല്ലതിനെ സംബന്ധിച്ചുള്ള അഭിപ്രായങ്ങൾ മാത്രം പങ്കുവച്ചിരുന്ന, നന്മയുടെ മേഖലയിലുള്ള വ്യത്യസ്തമായ കൂട്ടായ്മകൾ നിലനിൽക്കുകയും നടത്തിക്കൊണ്ടു പോവുകയും ചെയ്തിട്ടുണ്ടായിരുന്ന, വാനലോകത്തു നിന്ന് പോലും നന്മയാഗ്രഹിക്കുന്ന മനുഷ്യ മുന്നോട്ട് വരിക, തിന്മയാഗ്രഹിക്കുന്ന മനുഷ്യ നീ ആ തിന്മയിൽ കുറവ് വരുത്തുക, തിന്മയിൽ നിന്നും മാറി നിൽക്കുക എന്ന് വിളിച്ചു പറഞ്ഞുകൊണ്ടിരുന്ന ഇന്നലകളിൽ നിന്ന് പ്രശ്ന സങ്കീർണമായ അക്രമത്തിന്റെ, അധർമ്മത്തിന്റെ, അധാർമികതയുടെ, അനാശാസ്യ പ്രവർത്തനങ്ങളുടെ അതിശക്തമായ കുത്തിയൊഴുക്ക് നടന്നുകൊണ്ടിരിക്കുന്ന നാളുകളിലേക്ക് നാം പ്രവേശിക്കുമ്പോൾ അവിടെ പിടിച്ചു നിൽക്കാൻ സാധിക്കുന്ന, അധാർമികതയുടെ കൂരിരുട്ടിലേക്ക് ആവലിച്ചു പോകാതെ പിടിച്ചു നിൽക്കാൻ സാധിക്കുന്ന കരുത്ത്, ഈമാനികമായ വിശ്വാസപരമായ കരുത്ത് ആർജിക്കുവാൻ നമ്മുടെ ആരാധനകളെ കൊണ്ട് സാധ്യമായിട്ടുണ്ടോ?
സാധ്യമാകണമെന്നത് കൊണ്ടാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല ആരാധനയെ സംബന്ധിച്ച് വ്യത്യസ്തമായിട്ടുള്ള സൂറകളിൽ പരാമർശിച്ചപ്പോൾ നമസ്കാരമായിരുന്നാലും വ്രതാനുഷ്ഠാനമായിരുന്നാലും വിശുദ്ധമായ ഹജ്ജ് കർമ്മമായിരുന്നാലും ബലികർമ്മമായിരുന്നാലും മറ്റേതൊരാരാധനാ മുറയായിരുന്നാലും അനുഷ്ഠാന മുറയായിരുന്നാലും അവ കൊണ്ടെല്ലാം ഉണ്ടായിത്തീരേണ്ടതും ഒരു വിശ്വാസിയിൽ ഉണ്ടായിത്തീരേണ്ട സൽഫല സിദ്ധി തഖ്വയാണ്, സൂക്ഷ്മതാബോധമാണ്, ജീവിത വിശുദ്ധിയാണ് എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല വ്യക്തമായി നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുള്ളത്. ഖദ് അഫ്ലഹ മൻ സക്കഹ വഖദ് ഖാബ മൻ ദസ്സാഹ. ആത്മാവിനെ ആർ പരിശുദ്ധപ്പെടുത്തിയോ അവൻ വിജയിച്ചിരിക്കുന്നു, ആർ അതിനെ മലിനമാക്കിയിരിക്കുന്നു അവൻ പരാജയപ്പെട്ടിരിക്കുന്നു. തീർച്ചയായും മനസ്സിനെ വിമലീകരിക്കുകയും അള്ളാഹുവിനെ ഓർക്കുകയും അള്ളാഹുവിനെ നിരന്തരമായി അനുസ്മരിക്കുകയും അവനെ അനുസ്മരിക്കുന്നതിന് വേണ്ടിയുള്ള ആരാധനകളിൽ നിരന്തരമായി നിലക്കൊള്ളുകയും ചെയ്യുന്ന വ്യക്തികൾക്ക് മാത്രമാകുന്നു വിജയമുള്ളത് എന്നും അള്ളാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിൽ രേഖപ്പെടുത്തുന്നു. സഹോദരന്മാരെ, സഹോദരിമാരെ, നാം ഓരോരുത്തരും ചിന്തിക്കുക, ആ വിശുദ്ധമായ വ്യക്തിത്വത്തിന്റെ ജീവിതത്തിന്റെ ഉടമകളായി മാറുവാൻ എനിക്കും നിങ്ങൾക്കും കഴിഞ്ഞിട്ടുണ്ടോ? കഴിയുമെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ഒരിക്കൽ കൂടി നമുക്ക് തക്ബീറിന്റെ മധുരിക്കുന്ന മന്ത്രധ്വനികൾ അന്തരീക്ഷത്തിൽ ഉയർത്തിവിടാം. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ വലില്ലാഹിൽ ഹംദ്. സഹോദരന്മാരെ, സഹോദരിമാരെ, നമുക്ക് ചുറ്റും തിന്മയുടെ തീക്കാറ്റ് അതിശക്തമായി ആഞ്ഞടിച്ച് വീശിക്കൊണ്ടിരിക്കുന്നു. ഏറ്റവും വലിയ തിന്മയായ തിന്മയുടെ മാതാവെന്ന് അള്ളാഹുവിന്റെ പ്രവാചകൻ വിശേഷിപ്പിച്ചിട്ടുള്ള മദ്യവും അതിന്റെ സഹകടത്രയായിട്ടുള്ള മയക്കുമരുന്നും ഗ്രാമ നഗര കലാലയ വിദ്യാലയ വ്യത്യാസമില്ലാതെ സാർവത്രികമായി കൊണ്ടിരിക്കുന്നു. ഈ മഹാതിന്മയുടെ കരാളഹസ്തങ്ങളിൽപ്പെട്ട് ഒട്ടധികം കുടുംബങ്ങൾ കണ്ണുനീർ കുടിച്ചുകൊണ്ടിരിക്കുന്നു. ഒട്ടധികം കൊലപാതകങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. ആത്മഹത്യകൾ നടന്നുകൊണ്ടിരിക്കുന്നു. മാനം കവരപ്പെടുന്നു, മാനം വിൽക്കപ്പെടുന്നു. പരസ്പരമുള്ള ബന്ധത്തിന്റെ പവിത്രത പോലും അറിയാതെ മനസ്സിലാക്കാതെ പെരുമാറിക്കൊണ്ടിരിക്കുന്നു. നമ്മുടെ തൊട്ടടുത്ത പ്രദേശത്ത് നിന്നാണല്ലോ ഇസ്ലാമിക കുടുംബത്തിൽപ്പെട്ട മുസ്ലിം കുടുംബത്തിൽപ്പെട്ട ഒരു ചെറുപ്പക്കാരൻ തന്റെ മാതാവിനെ വെട്ടിക്കൊലപ്പെടുത്തിയിട്ടുള്ളത്.
അതേ പ്രദേശത്തു നിന്നാണല്ലോ തന്റെ പ്രിയതമയെ ഒരു യുവാവ് കൊലക്കത്തിക്ക് വിധേയമാക്കിയിട്ടുള്ളത്. തീർച്ചയായും നമുക്ക് ഓരോരുത്തർക്കും ഇതിൽ വ്യക്തമായ പാഠങ്ങളുണ്ട്. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചിട്ടുള്ള അധ്യാപനങ്ങൾ ശരിയാം വിധം മനസ്സിലാക്കി ഉൾക്കൊണ്ടിട്ടില്ലെങ്കിൽ വരാനിരിക്കുന്ന മഹാദുരന്തത്തെ സംബന്ധിച്ചുള്ള നേർക്കാഴ്ചയാണ് നാം കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരു കെട്ടിടത്തിനൊന്നാകെ തീ പിടിച്ചു കഴിഞ്ഞതിന് ശേഷം ആ തീ കെടുത്തുന്നതിന് വേണ്ടി വെപ്രാളപ്പെട്ടത് കൊണ്ട് കാര്യമില്ല. തീ പിടിക്കുന്നതിന് മുമ്പ് ആലോചിക്കണം. തീ പിടിച്ചു കഴിഞ്ഞ ഉടനെയെങ്കിലും കെടുത്താൻ വേണ്ടി ശ്രമിക്കണം. അതിനുള്ള ശ്രമങ്ങളില്ലാതെ ആ തീ ആടിപ്പടരുന്നതിന് വേണ്ടി, അധാർമികമായ പ്രവർത്തനങ്ങൾ ആളിപ്പടരുന്നതിന് വേണ്ടിയുള്ള വ്യത്യസ്തമായ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടുകൊണ്ട് വിലപിച്ചുകൊണ്ട് സഹോദര കാര്യമില്ല. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞില്ലേ, അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാവിധ ലഹരി പദാർത്ഥങ്ങളെയും നിഷിദ്ധമായി പ്രഖ്യാപിച്ചിരിക്കുന്നു. കുല്ലു മുസ്കിരിൻ ഖംർ വകുല്ലു ഖംറിൻ ഹറാം. ലഹരി ഉണ്ടാക്കുന്നതെല്ലാം മദ്യമാണ്, എല്ലാ മദ്യവും നിഷിദ്ധമാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിലെ 5-ാമത്തെ സൂറയിലെ 90-ാമത്തെ വചനത്തിലൂടെ പറഞ്ഞില്ലേ, യസ്അലൂനക അനിൽ ഖംറി വൽ മൈസിർ ഖുൽ ഫീഹിമാ ഇത്മുൻ കബീറുൻ വമനാഫിഉ ലിന്നാസ് വഇത്മുഹുമാ അക്ബറു മിൻ നഫ്ഇഹിമാ. പ്രവാചകരെ, അവർ മദ്യത്തെ സംബന്ധിച്ച്, ചൂതാട്ടത്തെ സംബന്ധിച്ച് അങ്ങയോട് ചോദിക്കുന്നു. തീർച്ചയായും മദ്യത്തിനും ചൂതാട്ടത്തിനും ഒരുപക്ഷെ നേരിയ തരത്തിലുള്ള ഗുണമുണ്ടായേക്കാം. പക്ഷേ അതിന്റെ ഗുണത്തെക്കാൾ കൂടുതലുള്ളത് തിന്മയാണ്. അതുകൊണ്ട് തന്നെ ആ തിന്മയിലേക്ക് വിശ്വാസികളെ നിങ്ങൾ ആപതിക്കുവാൻ പാടില്ല. യാ അയ്യുഹല്ലദീന ആമനൂ ഇന്നമൽ ഖംറു വൽ മൈസിറു വൽ അൻസാബു വൽ അസ്ലാം റിജ്സും മിൻ അമലി ശൈത്വാനി ഫജ്തനിബൂ ലഅല്ലകും തുഫ്ലിഹൂൻ. തീർച്ചയായും മദ്യം, ചൂതാട്ടം, പ്രതിഷ്ഠ, അമ്പുകോലുകൾ ഇവയെല്ലാം ചെകുത്താന്റെ മ്ലേച്ഛമായ പ്രവർത്തനങ്ങളിൽപ്പെട്ടതാണ്. അതുകൊണ്ട് തന്നെ അവയെ പരിപൂർണമായും നിങ്ങൾ കൈയൊഴിക്കണം. ലഅല്ലകും തുഫ്ലിഹൂൻ, എങ്കിൽ നിങ്ങൾക്ക് വിജയമുണ്ടായേക്കാം. നിങ്ങൾക്ക് വിജയമുണ്ടാകണമോ? മദ്യവുമായി ബന്ധപ്പെട്ട, ചൂതാട്ടവുമായി ബന്ധപ്പെട്ട മുഴുവൻ മേഖലകളിൽ നിന്നും പരിപൂർണമായും നിങ്ങൾ വിട്ടുനിൽക്കണം. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ മദ്യവുമായി ബന്ധപ്പെട്ട 10ഓളം ആളുകളെ പേരെടുത്തു പറഞ്ഞുകൊണ്ട് ശപിച്ചിട്ടുണ്ട്. പ്രവാചകൻ പറഞ്ഞു, ലഅനല്ലാഹുൽ ഖംറ വശാരിബഹ വസാഖീഹ വബാഅഹ വമുബ്തഅഹ വഅസീറഹ വമുഅ്തസറഹ വഹാമിലഹ വൽമഹ്മൂല ഇലൈഹി. തീർച്ചയായും അല്ലാഹു സുബ്ഹാനഹു വ തആല മദ്യത്തെ ശപിച്ചിരിക്കുന്നു. മദ്യപാനിയെയും മദ്യം വഹിക്കുന്നവനെയും മദ്യം വഹിക്കാൻ വേണ്ടി ആവശ്യപ്പെടുന്നവനെയും മദ്യം വാറ്റുന്നവനെയും വാറ്റുവാൻ വേണ്ടി ആവശ്യപ്പെടുന്നവനെയും മദ്യവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഏതെല്ലാം പ്രവർത്തനങ്ങളിൽ ആളുകൾ ഏർപ്പെടുന്നുണ്ടോ ആ ഏർപ്പെടുന്ന വ്യക്തികളെ മുഴുവൻ അല്ലാഹു സുബ്ഹാനഹു വ തആല ശപിച്ചിരിക്കുന്നു എന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയുണ്ടായി. അതുകൊണ്ട് തന്നെ വിശ്വാസികൾ എന്ന നിലക്കും സത്യവിശ്വാസികൾ എന്ന നിലക്കും മദ്യവുമായി ബന്ധപ്പെട്ട ഒരു മേഖലയുമായും നാം പൊരുത്തപ്പെടാൻ സമരസപ്പെടാൻ പാടുള്ളതല്ല. ഇസ്ലാമിക കുടുംബങ്ങളിലേക്ക് വരെ ഇത്തരത്തിലുള്ള തിന്മകൾ കടന്നു വന്നുകൊണ്ട് അത്യാക്രമണം നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ സഹോദരന്മാരെ, സഹോദരിമാരെ, നാം ഓരോരുത്തരും തികഞ്ഞ ജാഗ്രതകൾ കൈക്കൊള്ളുന്നവരാകണം. നമ്മുടെ കുടുംബത്തിലേക്ക് വരാൻ പാടില്ല, നമ്മുടെ മക്കളിലേക്ക് വരാൻ പാടില്ല, നമ്മുടെ യുവാക്കളിലേക്ക് വരാൻ പാടില്ല, നമ്മുടെ യുവതികളിലേക്ക് വരാൻ പാടില്ല, ഒരു മനുഷ്യനിലേക്കും ഈ തിന്മ കടന്നു വരാൻ പാടില്ല. വരാതിരിക്കണമെങ്കിൽ അതിന് ആവശ്യമായിട്ടുള്ള ജാഗ്രതകൾ കൈക്കൊണ്ടേ പറ്റൂ. നിയമപാലകർ അവരുടേതായിട്ടുള്ള ഉത്തരവാദിത്വം നിർവഹിക്കണം. നിലവിലുള്ള നിയമത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള ന്യൂനതകളുണ്ടെങ്കിൽ, പോരായ്മകളുണ്ടെങ്കിൽ ആ ന്യൂനതകൾ പരിഹരിച്ചും ഈ തിന്മയുമായി ബന്ധപ്പെടുന്ന വ്യക്തികൾക്ക് ഏറ്റവും വലിയ ശിക്ഷ നൽകുന്നതിന് ആവശ്യമായിട്ടുള്ള നിയമനിർമ്മാണങ്ങൾ നടത്താൻ ഉത്തരവാദപ്പെട്ട ഭരണാധികാരികൾ തയ്യാറാകണം. അങ്ങനെ തയ്യാറായാൽ മാത്രമേ ഈ തിന്മയെ പിടിച്ചു കെട്ടാൻ നമുക്ക് സാധിക്കുകയുള്ളൂ. അടിസ്ഥാനപരമായി നാം മനസ്സിലാക്കേണ്ട കാര്യം, കേവലം നിയമനിർമ്മാണങ്ങളെ കൊണ്ട് മാത്രം ഈ തിന്മയെ എന്നല്ല, ഒരു തിന്മയെയും പിടിച്ചു കെട്ടാൻ നമുക്ക് സാധ്യമല്ല എന്നുള്ളതാണ്. ഈ തിന്മ, ഈ മഹാമാരി ഒരു പുൽമേടക്ക് തീ പിടിച്ചതുപോലെ ആളിപ്പടർന്നുകൊണ്ടിരിക്കുവാനുള്ള ഒരു കാരണം നാം മനസ്സിലാക്കേണ്ടത്, മണ്ണെണ്ണക്ക് തീ പിടിച്ചതുപോലെ ആളിപ്പടർന്നുകൊണ്ടിരിക്കുവാനുള്ള അടിസ്ഥാനപരമായ ഒരു കാരണം 2-3 വർഷത്തിനുള്ളിൽ ഇപ്രകാരം അതിശക്തമായി വ്യാപിക്കുവാനുണ്ടായിട്ടുള്ള ഒരു കാരണം മതനിരാസ ചിന്ത ആധുനിക തലമുറയിലേക്ക് കടന്നു വന്നു എന്നുള്ളതാണ് എന്ന തിരിച്ചറിവ് നമുക്കുണ്ടാകണം. എന്തു വന്നാലും എനിക്ക് ആസ്വദിക്കണം, മുന്തിരിച്ചാറ് പോലുള്ള ഒരു ജീവിതം എന്ന തത്വത്തിൽ വിശ്വസിക്കുന്ന വ്യക്തികളുടെ പ്രവർത്തനങ്ങളാണെന്ന് നാം മനസ്സിലാക്കണം.
നവ ലിബറൽ ചിന്ത ആധുനിക സമൂഹത്തിലേക്കും ആധുനിക കുടുംബത്തിലേക്കും പുതുതലമുറയിലേക്ക് കടന്നു വന്നതാണ് അടിസ്ഥാനപരമായ കാരണമെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ചികിത്സ തേടുവാൻ നമുക്ക് കഴിയണം. അതിനു മാത്രമേ ഈ മഹാമാരിയെ പിടിച്ചുകെട്ടാൻ സാധിക്കുകയുള്ളൂ. പിടിച്ചുകെട്ടാൻ സാധിക്കും എന്നുള്ളതിന് ചരിത്രം സാക്ഷിയാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ബോധമുണ്ടാകണം. നമ്മുടെ തലമുറക്ക് നാം ബോധം പകർന്നു കൊടുക്കണം. നമ്മുടെ ജീവിതം എന്ന് പറയുന്നത് വൃഥാ നഷ്ടപ്പെടുത്താനുള്ളതല്ല. ജീവിതം നൽകിയിട്ടുള്ള സ്രഷ്ടാവ് നമുക്കൊരു മാർഗരേഖ നൽകിയിട്ടുണ്ട്, ഒരു മാർഗദർശനം നൽകിയിട്ടുണ്ട്. ആ മാർഗദർശനം പഠിപ്പിക്കുന്നതിന് വേണ്ടി പ്രവാചകന്മാരെ നിയോഗിച്ചയച്ചിട്ടുണ്ട്. ആ പ്രവാചകന്മാർ മാതൃകാ ധന്യമായ ജീവിതം കാഴ്ചവെച്ചിട്ടുണ്ട്. ആ ജീവിതത്തിൽ ഏറ്റവും പ്രകടമായി നാം മനസ്സിലാക്കേണ്ടത്, ഏറ്റവും അടിസ്ഥാനപരമായി നാം ഉൾക്കൊള്ളേണ്ടത്, ഏതൊരു മഹാശക്തിയാണോ നമ്മെ സൃഷ്ടിച്ചിട്ടുള്ളത്, നമ്മെ സംരക്ഷിച്ചു കൊണ്ടിരിക്കുന്നത്, നമുക്ക് ജൈവബോധം നൽകിയിട്ടുള്ളത്, നമുക്ക് സന്മാർഗം എത്തിച്ചു തന്നിട്ടുള്ളത്, ആ രക്ഷിതാവ് സദാ ജാഗരൂകനാണ്. അവൻ നിരന്തരമായി നമ്മെ നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്, നമ്മെ വീക്ഷിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. ചെറുതും വലുതുമായിട്ടുള്ള മുഴുവൻ കാര്യങ്ങളും അവൻ രേഖപ്പെടുത്തി വെക്കുന്നുണ്ട്. ഈ ഒരു ബോധം നമ്മിലുണ്ടാകണം. നമ്മുടെ തലമുറയിലേക്ക് പകർന്നു നൽകുവാൻ നമുക്ക് സാധ്യമാകണം. നീ ചെയ്യുന്ന ഏതൊരു തെറ്റാണെങ്കിലും, എത്ര ചെറിയ തെറ്റാണെങ്കിലും, ഏതൊരു വലിയ തെറ്റിന്റെ ചെറിയ അംശമാണെങ്കിലും, അനന്തവിശാലമായ ആകാശത്തിന്റെ ഏതോ ഒരു കോണിൽ വെച്ചുകൊണ്ട് നീ ചെയ്യുന്ന തെറ്റാണെങ്കിലും, കടന്നു കയറിപ്പോകുവാൻ പ്രയാസമുള്ള പ്രവിശാലമായ ഭൂമിയിലെ ഏതോ ഒരു മലയിടുക്കിലെ കരിമ്പാറക്കകത്തു കയറി നീ ചെയ്യുന്ന തെറ്റാണെങ്കിലും, അത്ഭുതങ്ങൾ നിറഞ്ഞ ആഴിയുടെ അകത്തളങ്ങളിൽ പോയിക്കൊണ്ട് നീ ചെയ്യുന്ന ഒരു തെറ്റാണെങ്കിലും, യഅ്തി ബിഹല്ലാ ഇന്നല്ലാഹ ലത്തീഫുൻ ഖബീർ, തീർച്ചയായും അല്ലാഹു സുബ്ഹാനഹു വ തആല അതിനെ എല്ലാം ഒരു ദിനം പുറത്തു കൊണ്ടുവരും. കാരണം അത്ര സൂക്ഷ്മമായി കണിശമായി കാര്യങ്ങൾ രേഖപ്പെടുത്തി വെക്കുന്നവനത്രേ അവൻ. യസ്തഖ്ഫൂന മിനന്നാസ് വലാ യസ്തഖ്ഫൂന മിനല്ലാഹ്. മനുഷ്യരിൽ നിന്ന് മറച്ചു വെക്കാൻ തിന്മകൾ ചെയ്യുന്ന ആളുകൾക്ക് സാധ്യമാകും. മാതാവിൽ നിന്ന് മറച്ചു വെക്കാൻ, പിതാവിൽ നിന്ന് മറച്ചു വെക്കാൻ, രക്ഷിതാക്കളിൽ നിന്ന് മറച്ചു വെക്കാൻ, ഗുരുനാഥന്മാരിൽ നിന്ന് മറച്ചു വെക്കാൻ, സ്നേഹിതന്മാരിൽ നിന്ന് മറച്ചു വെക്കാൻ, സഹോദരന്മാരിൽ നിന്ന് മറച്ചു വെക്കുവാൻ, നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട വ്യക്തികളിൽ നിന്നൊക്കെ തന്നെ ഒളിച്ചു വെക്കുവാൻ നമുക്ക് സാധിക്കും. പക്ഷേ അള്ളാഹുവിൽ നിന്ന് ഒളിച്ചു വെക്കുവാൻ, അള്ളാഹുവിൽ നിന്ന് മറച്ചു വെക്കുവാൻ ഒരാൾക്കും സാധ്യമല്ല. ആ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ സംബന്ധിച്ച് രേഖപ്പെടുത്തി വെച്ചിട്ടുള്ള ഏട് ഒരു ദിനം നമ്മുടെ കൈകളിൽ നൽകപ്പെടും എന്നുള്ള ബോധത്തിനു മാത്രമേ ഈ തിന്മയെ മാറ്റിയെടുക്കുവാൻ സാധിക്കുകയുള്ളൂ. അങ്ങനെ മാറ്റിയെടുക്കാൻ സാധിക്കും എന്നുള്ളതിന് ചരിത്രം സാക്ഷിയാണ്. നമുക്കറിയാമല്ലോ, മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇസ്ലാമിക പ്രബോധന പ്രവർത്തനങ്ങളുമായി അറേബ്യയിൽ വന്നിട്ടുണ്ടായിരുന്ന കാലഘട്ടം. പ്രഭാതത്തിൽ നുരച്ചു പൊങ്ങുന്ന കള്ളും അടർക്കളത്തിൽ അടരാടാനുള്ള അഭിവാഞ്ചയും നിശീഥിനിയുടെ നിശബ്ദതയിൽ അഴകാർന്ന പെണ്ണുമൊത്തുള്ള സുഖം പങ്കിടലുമില്ലാത്ത ജീവിതം അചിന്ത്യമാണെന്ന് ഈണത്തിൽ പാടിയിരുന്ന അറബികളെ ലോകോത്തര സമൂഹമാക്കി മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ വളർത്തിയെടുത്തതിന്റെ പിന്നിൽ പ്രവർത്തിച്ചിട്ടുള്ള പ്രേരകം ആ ഒരു വിശ്വാസമാണ്. അള്ളാഹുവിലുള്ള അചഞ്ചലമായ വിശ്വാസം, മരണത്തിനപ്പുറം ഒരു ജീവിതമുണ്ടെന്നുള്ള ദൃഢമായ ബോധ്യം. ആ ബോധ്യം ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ടും സഹോദരന്മാരെ, സഹോദരിമാരെ, നമുക്ക് ഓരോരുത്തർക്കും ഈദുൽ ഫിത്റും തുടർന്നുള്ള നാളുകളും ധന്യമാക്കാം. നാം അറിയേണ്ടത്, നാം മനസ്സിലാക്കേണ്ടത്, നാം ഓരോരുത്തരും ആനന്ദത്തോടുകൂടി, ആമോദത്തോടുകൂടി, ആഹ്ലാദത്തോടുകൂടി കുടുംബസമേതം നമ്മുടെ കുഞ്ഞുങ്ങളുടെ കൈപിടിച്ചുകൊണ്ട് ഈദ്ഗാഹിലേക്ക് തക്ബീറിന്റെ മധുരിക്കുന്ന മന്ത്രധ്വനികൾ ഉയർത്തിക്കൊണ്ട് കടന്നു വന്നപ്പോൾ, നിർഭയമായി അള്ളാഹുവിനെ ആരാധിച്ചപ്പോൾ, അള്ളാഹുവിന്റെ മുമ്പിൽ നാം സുജൂദ് ചെയ്തപ്പോൾ, സാഷ്ടാംഗം നമിച്ചപ്പോൾ, അതിനുള്ള അവകാശം പോലും നിഷേധിക്കപ്പെട്ടിട്ടുള്ള ഒട്ടധികം മനുഷ്യ സഹോദരങ്ങൾ, വിശ്വാസി സഹോദരങ്ങൾ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലുണ്ട് എന്നുള്ളതാണ്. വിശിഷ്യ ഫിലസ്തീനിൽ. അവരെ നമുക്ക് കാണാതിരുന്നുകൂടാ, അവരെ നമുക്ക് കേൾക്കാതിരുന്നുകൂടാ. അവർക്ക് വേണ്ടി നമ്മുടെ ഓരോരുത്തരുടെയും മനസ്സിന്റെ അഗാധ തലങ്ങളിൽ നിന്ന് ആത്മാർത്ഥമായിട്ടുള്ള പ്രാർത്ഥനകൾ പടച്ച റബ്ബിലേക്ക് ഉയരേണ്ടതുണ്ട്. നാഥാ, അവർക്ക് നീ തുറവിയും സമാധാനവും ഐശ്വര്യപൂർണമായ ജീവിതവും സമ്മാനിക്കണമേ. ഇസ്ലാമിന്റെ നാശം ആഗ്രഹിക്കുന്ന, മുസ്ലിങ്ങളുടെ നാശം ആഗ്രഹിക്കുന്ന, നന്മയാഗ്രഹിക്കുന്ന മുഴുവൻ മനുഷ്യരെയും പ്രയാസപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന ആ മഹാദുശക്തികളെ നാഥാ നീ പരാജയപ്പെടുത്തണമേ എന്നുള്ള ആത്മാർത്ഥമായിട്ടുള്ള പ്രാർത്ഥന നമ്മുടെ ഓരോരുത്തരുടെയും മനസ്സിന്റെ അകത്തളങ്ങളിൽ നിന്ന് ഉയർന്നു വരണം. അതോടൊപ്പം നമ്മുടെ കുടുംബത്തിൽപ്പെട്ട, നമ്മുടെ പ്രദേശത്തുപെട്ട, നമ്മുടെ സമൂഹത്തിൽപ്പെട്ട ഒട്ടധികം സഹോദരി സഹോദരങ്ങൾ വ്യത്യസ്തമായിട്ടുള്ള രോഗങ്ങളെ കൊണ്ട് പ്രയാസപ്പെടുന്നുണ്ട്. നമ്മുടെ തൊട്ടടുത്ത പ്രദേശത്തുള്ള നമ്മുടെ ഒരു സഹോദരൻ സഹോദരി വലിയ അസുഖം ബാധിച്ചുകൊണ്ട് വെന്റിലേറ്ററിൽ ചികിത്സയാണ്. 20 വയസ്സ് മാത്രം പ്രായമുള്ള ഒരു യുവതി വലിയ ഒരു രോഗത്തിന് വിധേയമായി കൊണ്ട് ചികിത്സയിലാണ്. അള്ളാഹുവേ, അവരുടെ രോഗത്തെ പൂർണ്ണമായും നീ ഭേദമാക്കണമേ. സമ്പൂർണമായിട്ടുള്ള ആരോഗ്യം അവർക്ക് നീ പ്രദാനം ചെയ്യണമേ. പ്രയാസങ്ങൾ അനുഭവിക്കുന്ന, ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന, ദുരിതങ്ങൾ അനുഭവിക്കുന്ന മുഴുവൻ വിശ്വാസി സഹോദരങ്ങൾക്കും നാഥാ നീ തുറവിയും സമാധാനവും ഐശ്വര്യവും പ്രദാനം ചെയ്യണമേ. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ദുരിതങ്ങൾ അനുഭവിക്കുന്ന വിശ്വാസി സഹോദരങ്ങൾക്ക് നാഥാ നീ സമാധാനം ചൊരിയണമേ.
اللهم ربنا اصرف عنا عذاب جهنم إن عذابها كان غراما إنها ساءت مستقرا ومقاما. اللهم أجرنا من النار، اللهم أجرنا من النار، اللهم أجرنا من النار. اللهم أصلح أحوال المسلمين في كل مكان، اللهم أصلح أحوال المسلمين في كل مكان، اللهم أصلح أحوال المسلمين في كل مكان. اللهم أصلح حال إخواننا بفلسطين، اللهم أصلح حال إخواننا بفلسطين، اللهم أصلح حال إخواننا بفلسطين. اللهم انصرهم على الأعداء اليهود المحتلين الظالمين الملعونين. اللهم فرق بين صفوف اليهود ومزقهم كل ممزق يا رب العالمين. اللهم ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار.